പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് സഭ വിശുദ്ധ കുർബാന തിരുനാൾ ആഘോഷിക്കുകയാണ്. ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ കുർബാന തിരുനാൾ ആഘോഷിക്കുകയാണ്. സഭ ആഘോഷിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ്, തൃത്വത്തിന് ശേഷം വരുന്ന ദിവസം. അപ്പോൾ വിശുദ്ധ കുർബാന യേശുവിൻ്റെ സാന്നിധ്യമാണ്, യേശുവിൻ്റെ ഓർമ്മയാണ്. എല്ലാ സഭകളും ആചരിക്കുന്ന ഒന്നാണ് വിശുദ്ധ കുർബാന. അപ്പോൾ എന്താണ് ഇതിൽ സംഭവിക്കുന്നത്? യേശു സ്വയം അപ്പമായി ആഹാരമായി നമുക്ക് നൽകുന്ന സംഭവമാണ്. അന്ത്യത്താഴ വേളയിലാണ് ചെയ്തത്. അത് 4 സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല രീതിയിലാണെന്നുണ്ടെങ്കിലും യോഹന്നാൻ പ്രത്യേകം എടുത്തു പറയും, യേശുവിൻ്റെ ശിഷ്യന്മാരുടെയൊക്കെ പാദം കഴുകിയതിന് ശേഷമാണ്. ഇപ്പോൾ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെക്കുറിച്ച് അവിടെ യോഹന്നാൻ പറയുന്നില്ല, നേരത്തെ 6-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞതാണ്. മറ്റ് 3 സുവിശേഷങ്ങളും എടുത്തു കാണിക്കുന്ന അപ്പവും വീഞ്ഞും വാഴ്ത്തി അവർ കൊടുക്കുന്ന ശരീരക്തങ്ങളാക്കി മാറ്റി. രണ്ട് പ്രധാന കാര്യങ്ങളാണ് പറയുക. ഞാൻ നിങ്ങൾക്ക് മാതൃക നൽകിയിരിക്കുന്നു. അത് പാദം കഴുകുന്ന മാതൃകയാണ്, താഴേക്ക് ഇറങ്ങി വരുന്നത്. രണ്ടാമത്തേത് വിഭജിച്ച് പങ്കുവയ്ക്കുന്നു. യേശു തന്നെ തന്നെ പങ്കുവയ്ക്കുകയാണ്, എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിങ്ങളിത് ചെയ്യുവിൻ. അപ്പോൾ വിശുദ്ധ കുർബാന നമ്മൾ ആചരിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഓർക്കുക. യേശു നൽകിയ മാതൃക, അത് വിനയത്തിന് മാതൃകയാണ്, താഴേക്ക് ഇറങ്ങി വന്ന് അപരൻ്റെ കാല് കഴുകുന്ന ആ ഒരു മാതൃകയാണ്. രണ്ടാമത്തേത് സ്വയം പങ്കുവയ്ക്കുന്ന മാതൃകയാണ്, നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന ശരീരം. അതിനുശേഷമാണ് പറയുക, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ഇപ്പോൾ ഈ വിനയത്തോടെ സ്വയം പങ്കുവയ്ക്കുന്ന ആ മാതൃക, അതാണ് നമ്മൾ ഓരോ വിശുദ്ധ കുർബാനയും ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും ഇതിനപ്പുറത്തേക്ക് ഇതിൽ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ചടങ്ങുകളിലും ഈ വിശുദ്ധ കുർബാന ഒതുങ്ങിപ്പോകുന്നില്ലേ എന്നുള്ളത്. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാനയുടെ ആരാധനയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കാറുണ്ട്. പക്ഷേ ഈ പങ്കുവയ്ക്കുന്ന സ്നേഹത്തിന് എന്തുമാത്രം പ്രാധാന്യം, അത് പലപ്പോഴും മറന്നു പോകാറില്ലേ? വിശുദ്ധ കുർബാനയുടെ ആരാധന വർദ്ധിക്കുമ്പോഴും വിശുദ്ധ കുർബാനയുടെ ചൈതന്യം നമ്മളിലുണ്ടോ എന്ന് ആലോചിക്കുന്നതാണ്. ഇപ്പം സ്വയം മുറിച്ച് സ്വന്തം ശരീരം അപ്പമായി നൽകിയതാണ് യേശു, സ്വന്തം രക്തം പാനീയമായി നൽകിയതാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ചെയ്തു വേണ്ടി ചെയ്ത് നിങ്ങളും ചെയ്യണം. നിങ്ങൾ കാല് കഴുകുന്ന വിനയമുള്ളവരായിരിക്കണം, പങ്കുവയ്ക്കുന്ന സ്നേഹമുള്ളവരായിരിക്കണം. ഇപ്പോൾ വിശുദ്ധ കുർബാന ഈ പങ്കുവയ്ക്കലിൻ്റെ ഓർമ്മയാണ് ആചരിക്കുന്നത് ഓർക്കുക. എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇത് ചെയ്യുവിൻ. ഈ രണ്ട് കാര്യങ്ങളും മറന്നിട്ട് ഈ വിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ടോ ഇല്ലയോ എന്ന് തർക്കിക്കുകയും ആ ഉള്ള സാന്നിധ്യത്തെ ആരാധിക്കുകയും ചെയ്യാൻ പോകുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും മറക്കാതിരിക്കുക. സ്വയം പങ്കുവയ്ക്കുന്ന ആ ഒരു സ്നേഹം, അത് നമുക്ക് മാതൃകയായിട്ട് വിശുദ്ധ കുർബാന നമുക്ക് പ്രചോദനമാകട്ടെ.
നിൻ വഴിയേ നടക്ക.